Every one on next വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ്, mid cap നിഫ്റ്റിയുടെ നാളത്തെ അനാലിസിസ് ചെയ്യും. ഈ analysis Elliott wave base theory analysis ആണ് ഇവിടെ ഷെയർ ചെയ്യാറുള്ളൂ. സോ നമുക്ക് അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാം. നിഫ്റ്റിയുടെ ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ്. ഓക്കെ, ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. എന്തായിരുന്നു? ഈ ഒരു ചാനൽ, റൈറ്റ്? ഇവിടെ മുകളിലത്തെ ഒരു ചാനലാണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിന്റെ അകത്ത് പ്രൈസ് ഉണ്ടെങ്കിൽ ഫർദർ നമുക്ക് അപ്സൈഡ്, മുകളിലേക്ക് അപ്സൈഡ് കിട്ടും. എക്സാക്ട്ലി. ഓക്കെ, ബട്ട് എന്തായി? പ്രൈസ് മോർണിംഗ് തന്നെ പ്രൈസ് ഗ്യാപ് ഡൗൺ ആയി, റൈറ്റ്? ഗ്യാപ് ഡൗൺ ആയി, സഡൻ ഗ്യാപ് ഡൗൺ. അത് ആക്ച്വലി ഒരു ഷോക്ക് ആയിരുന്നു. ഒരു ന്യൂസ് ബേസ്ഡ് ആയിരുന്നു. ഇന്നലെ എല്ലാവർക്കും അറിയാമല്ലോ, ന്യൂസ് ബേസ്ഡ് ആയിരുന്നു. ബട്ട് യെസ്, പ്രൈസ് നമ്മൾ വിചാരിച്ച പോലെയല്ല, നേരെ ഗ്യാപ് ഡൗൺ ആയി. ഗ്യാപ് ഡൗൺ ആയപ്പോൾ എന്തായി? പ്രൈസ് ഇവിടെ കണ്ടോ, നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായി? പ്രൈസ് എക്സാക്ട്ലി അതിന്റെ ബിലോ തന്നെ സസ്റ്റെയിൻ, അതിന്റെ ബിലോ തന്നെയാണ് sustain, and then further down സൈഡാണ് കിട്ടിയേക്കുന്നത്. That means week sign ആയിരുന്നു. ഇപ്പോൾ നമുക്ക് വെച്ചാൽ അതെങ്ങനെ വീക്ക് സൈൻ ആയി? ഓക്കെ, സോ വീക്ക്നെസ് വീക്ക്നെസ് അവർ കാണിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ അത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, ഇനി വേഗം ഞാൻ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ വരാം. ഓക്കെ, വന്നിട്ട് ഇപ്പോൾ നമ്മൾ, ഓക്കെ, സോ ഞാനത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, എനിക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സഡൻ ഒരു ഗ്യാപ് ഡൗൺ ആകുമ്പോൾ നമ്മൾ ഷോക്ക് ആവും, നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ലല്ലോ. ഓക്കെ, സോ എന്താ ഇപ്പം ഞാൻ എങ്ങനെ അത് റീഡ് ചെയ്ത് ഇത് മാത്രമേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ, കാരണം ഇത് വേറെ ഒന്നുമില്ലല്ലോ. സോ ഞാനും മോർണിംഗ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, മോർണിംഗ് ഒന്നും എടുത്തിട്ടില്ല. പ്രൈസ് സസ്റ്റെയിൻ ആയി കഴിഞ്ഞിട്ടാണ് ഞാനും എന്തെങ്കിലും ചെയ്തതുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഇങ്ങനത്തെ ഒരു സഡൻ ഒരു ഗ്യാപ് ഡൗൺ. ഓക്കെ, സോ പിന്നെ ഞാൻ മോർണിംഗ് തന്നെ നമ്മൾ റീഡ് ചെയ്യാൻ തുടങ്ങി. Price gap down, that means weakness sign ആണ്. ഈ ഈ ഈ ലോ ബ്രേക്ക് ചെയ്തു, ചാനൽ ബ്രേക്ക്, വീക്ക്നെസ് സൈൻ ആണ്. സോ നമ്മൾ എവിടെ നിന്ന് കൗണ്ട് ചെയ്യുക? എവിടെ നിന്ന് കൗണ്ട് ചെയ്യുക? മുകളിൽ നിന്ന് റെസിസ്റ്റൻസ് ഏതാണ്? ബാക്കി എല്ലാ ലെവലും നമ്മൾ ഡിലീറ്റ് ചെയ്യുക. പിന്നെ റെസിസ്റ്റൻസ് ഏതാണ്? ഇതാണ്. അപ്പോൾ റെസിസ്റ്റൻസ് ഇതാണെങ്കിൽ പ്രൈസ് എന്ത് ചെയ്തു? പ്രൈസ് മുകളിൽ താഴേക്ക് വരാൻ തുടങ്ങി. ഓക്കെ, ഇത് കണ്ടോ എങ്ങനെ വന്നു price? One two three four and താഴേക്ക് ഫൈവ്. ഇതാണ് നമ്മുടെ മിസ്റ്റേക്ക്. നിങ്ങൾ ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. സംടൈംസ് ഞാൻ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇലിയറ്റ് വേവ് തിയറി നമ്മൾ പഠിച്ചു. ഓക്കെ, പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും സ്കാൽപ്പ് ചെയ്ത് അവിടെ ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും ഒപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങും. ബട്ട് ഇപ്പം നിങ്ങൾ സ്റ്റാർട്ടല്ലേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ, ഉറപ്പായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാകും. എന്താ ചെയ്യുക? നമ്മൾ ലോസ് ഒപ്പിക്കും. വൺ സൈഡ് മാത്രമേ നമ്മൾ പ്ലേ ചെയ്യാൻ നോക്കുകയുള്ളൂ. നമ്മൾ ഇൻട്രാഡേ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ സ്കാൽപ്പേഴ്സ് ആണ്. എത്ര പോയിന്റ് പിടിക്കുന്ന ആളായാലും ബട്ട് ഇൻട്രാഡേ പ്ലേ ചെയ്യുന്ന ആളുകൾ സ്കാൽപ്പേഴ്സ് തന്നെയാണ്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലായി നമ്മൾ സ്കാൽപ്പ് അവിടെ നിന്നാലും ഇവിടെ നമുക്ക് പൈസ എന്തെങ്കിലും കിട്ടണം നമുക്ക്. അതാണ് നമ്മൾ മീൻസ് ഡേ എൻഡിൽ നമുക്ക് പ്രോഫിറ്റ് എന്തെങ്കിലും ചെറിയ ചെറിയ ചെറുതോ വലുതോ എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് കിട്ടണം. സോ നമ്മൾ സ്കാൽപ്പ് ചെയ്യാൻ നോക്കുക. വ്യൂ മാത്രം വെച്ചിട്ട് കാര്യമില്ല. ഓ, എന്റെ വ്യൂ ബുള്ളിഷാണ്, ഞാൻ അവിടേക്ക് മാത്രമേ പ്ലേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു റോങ് തിയറിയാണ്. സോ യെസ്, കീപ്പ് ചെയ്യുക for for tomorrow, for next day, അങ്ങനെ എന്തെങ്കിലും കീപ്പ് ചെയ്യുക. ഓക്കെ, അത് സമ്മതിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോൾ മോസ്റ്റ്ലി എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു. ഇത് വൺ, ഇത് ടു ബൗൺസ്, ത്രീ, ഫോർത്തിന്റെ ബൗൺസ് ആണ്. നമ്മൾ ഇന്നലെ എ ബി സി ആണ് ഇത് കൗണ്ട് ചെയ്തത്. ബട്ട് സഡൻ ഗ്യാപ് ആയപ്പോൾ ഇത് എന്ത് ഫോർത്തിന്റെ ബൗൺസ് ആയി. പിന്നെയാണ് ഇത് ഫുൾ ഇവിടെ വരെ ഫിഫ്ത്ത് ആയി പോയി, റൈറ്റ്? ഇപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും. ബട്ട് എലിയറ്റ് വേവ് തിയറി base നമ്മൾ ചിന്തിച്ച് നോക്കുക. സെക്കൻഡ് ബൗൺസ് ആൻഡ് ഫോർത്തിന്റെ ബൗൺസ് ഓൾമോസ്റ്റ് സെയിം ഉണ്ടാവണം, റൈറ്റ്? ട്രാപ്പ് ചെയ്തല്ലോ ഇവർ.
Right? First wave and third wave similar ഉണ്ടാവണം. ഇവിടെ സിമിലർ ആക്കി. ആൻഡ് ഫോർത്ത് വേവ് ഹ്യൂജ് വലുതാക്കി, നല്ല പോലെ വലുതാക്കി. റീസൺ ഉണ്ടായിരുന്നു ഓൾമോസ്റ്റ് വൺ ആൻഡ് ത്രീ അവിടെ ഓൾമോസ്റ്റ് വൺ ആൻഡ് ത്രീ കണ്ടാ, first wave and third wave almost same ആണ്. സോ ഫിഫ്ത്ത് എന്തായാലും ബിഗർ ഉണ്ടാവണം. ബിഗർ അല്ലെങ്കിൽ മീൻസ് ഫ്ലോയി, അത്യാവശ്യം ഫ്ലോയി ഉണ്ടാവണം. അതാണ് ഈ ഫ്ലോയി എങ്ങനെ പോയി means first wave plus second wave, ഈ രണ്ട് ഫസ്റ്റ് വേവ് ആൻഡ് തേർഡ് വേവിന് നമ്മൾ പ്ലസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഹ്യൂജ് ഫോളാണ് ഈ ഫിഫ്ത്തിൽ കിട്ടിയേക്കുന്നത്. അതാണ് ശ്രദ്ധിക്കാനുള്ളത്. That means പിന്നെ പ്രൈസ് സ്റ്റോപ്പ് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ പ്രൈസ് എങ്ങനെ നിൽക്കാനാ, ഓൾറെഡി ബാക്കിയെല്ലാം സിമിലർ ആക്കി വെച്ചിട്ട് സെക്കൻഡ് വേവിന്റെ ഫോർ ഫോർത്തിന്റെ ഫോർ സെക്കൻഡ് ബൗൺസ് ഫോർത്തിന്റെ ഫോർ സിമിലർ ആണ്. ഫസ്റ്റിന്റെ ആൻഡ് തേർഡ് ഇമ്പൾസിൽ ഫസ്റ്റ് ആൻഡ് തേർഡ് ഈക്വൽ ആണ്. അപ്പോൾ ഫിഫ്ത്ത് എന്തായാലും എന്താ എന്തായിരിക്കും, ഈ രണ്ടിനേക്കാളും ഡിഫറെന്റ് ആയിരിക്കുള്ളൂ. അതാണ്. ഓക്കെ, സോ പിന്നെ എന്തായിരുന്നു ഈ ഒരു ക്ലോസിങ്, ഈ ഒരു ഈ ഇത് ബൗൺസ് നമ്മളൊന്ന് ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഫോർത്തിന്റെ ആണല്ലോ, ജസ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മൾ നോക്കിക്കേ ബൗൺസ് അല്ലേ. സോ ബൗൺസ് നോക്കുവാണെങ്കിൽ നമ്മൾ ഇത് കണ്ട sixty one point point eight zero above ആയിരുന്നു ആ ക്ലോസിങ്. അതാണ് ഒരു ട്രാപ്പ്. കാരണം വെച്ചാൽ മോസ്റ്റ്ലി ഫിഫ്റ്റി പെർസെൻറ്റ് വരെ അല്ലേ പോകാറുള്ളൂ, നമ്മൾ ഫിഫ്ത്ത് വേവ് ആണ് അങ്ങനെ. ഓക്കെ, ബട്ട് ഇതാണ് ആ ഒരു ട്രാപ്പ്. That mean ഇമ്പൾസിന്റെ അബവ് ആണ് ക്ലോസ് അയക്കുന്നത്, sixty one point eight zero above. അതാണ് ഒരു സഡൻ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതിൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. സം ടൈംസ് നമ്മൾ അങ്ങനെയൊക്കെ മാർക്കറ്റ് നമ്മൾ ചെയ്യും, ട്രാപ്പ് ചെയ്യും, അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. സോ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഇവിടെ കംപ്ലീറ്റ് ആയി. ഓക്കെ, സപ്പോസ് സോ ഇവിടുന്ന് വന്ന bounce A B and C ആയിട്ട്. ഓക്കെ, അത് എ ബി സി ആയിട്ടാണ് ബൗൺസ്. That means ഇത് ഫുൾ വൺ ആയി, ഇത് ടു ആയി. ഓക്കെ, I think confusion ഉണ്ടാകും. ഞാൻ ജസ്റ്റ് ഇത് ഫുൾ വൺ, ഇവിടെ വരെ വൺ ആയി, ഇത് എ ബി സി ആയിട്ട് ബിയുടെ ബൗൺസ് ആയി ടു ആയി. സോ അത് മിനിമം ക്രൈറ്റീരിയ, മിനിമം ആണ് ആ ബൗൺസ് വന്നേക്കുന്നത്. ഇത് ഇവിടെ വരെ കേട്ടോ, നമ്മൾ പിക്ചർ ഇപ്പോൾ നോക്കാം. സോ അത് മിനിമം ബൗൺസ് ആണ് വന്നത് കണ്ട. എ ബി സി ആയിട്ട് എ വരെ പോയി, പിന്നെ B and C, that means A B C complete ചെയ്തു and thirty eight point zero percent വീണ്ടും അവിടെ നിന്ന് റിജക്ഷൻ എടുത്തു ആൻഡ് താഴേക്ക് പ്രൈസ് വരാൻ തുടങ്ങി. സോ സോറി, പ്രൈസ് വീണ്ടും താഴേക്ക് വരാൻ തുടങ്ങി. ഓക്കെ, സോ ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രൈസ് ഏതിലാണ്? തേർഡിലാണ്, റൈറ്റ്? വൺ ടു ത്രീ തേർഡിലാണ് പ്രൈസ്. ഓക്കെ, തേർഡിന്റെ ടാർഗറ്റ്സ് നമ്മൾ എങ്ങനെ എടുക്കുന്നത്? എക്സ്റ്റൻഷനിലാണ്. എക്സ്റ്റൻഷൻ ഫിബനാച്ചി എടുക്കുക ഫ്രം here to here തേർഡിന്റെ. Okay, third sixty one point eight zero percent complete complete ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രൈസ്. കണ്ടോ, മിനിമം ടാർഗറ്റ് ആണ് sixty one point eight zero percent. അതാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോസ് എടുക്കുന്നത്. മേ ബി നാളെ മേ ബി നാളെ ഫോർത്തിന്റെ ബൗൺസ്, ഇത് തേർഡാണ്. സോ ഫോർത്തിന്റെ സ്മോൾ ബൗൺസ് ഉണ്ടാവുള്ളൂ, ഫോർത്തിന്റെ ബൗൺസ് ആൻഡ് ഫിഫ്ത്തിന്റെ ഫർദർ ഒരു കുറച്ചുകൂടി ഡൗൺ സൈഡ് ഇനി ചിലപ്പം നമുക്ക് നാളെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട് ചിലപ്പോൾ. ഓക്കെ, ഞാൻ ഈ ഒരു ചാനൽ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാണ്. ഇല്ല, ഈ ഫുൾ ചാനൽ ഞാൻ ഡിലീറ്റ് ചെയ്യും, ഇവിടെ റെസ്പെക്റ്റ് ഒന്നും ചെയ്തില്ലല്ലോ. ഓക്കെ, ഇനി പറയാനുള്ളത് എനിക്ക് എന്താണ്, അത് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക മീൻസ് ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഞാൻ വരിക വരുന്നുണ്ട്. നാളത്തേക്ക് ഇനി നമ്മൾ കൗണ്ട് ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ ഇവർ ബിഗർ ടൈം ഫ്രെയിമിൽ എന്ത് ചെയ്തു? ബിഗർ ടൈം ഫ്രെയിമിന്റെ ഇപ്പോൾ എന്താ ചെയ്തേക്കണേ ഇവർ?
ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ് ഇത്. ഇന്നത്തെ കാൽക്കുലേഷൻ കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ ആ ഒരു ഞാൻ ഓവർ ചെയ്തു. ഓക്കെ, സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഫുൾ ഇവിടെ വൺ ആയി, ഇത് ടു ആയി, ഇത് ത്രീ ആയി. ഫോർത്ത് ഓവർലാപ്പ് ചെയ്യാറില്ല. ഫോർത്ത് ശരിക്കും ഫിഫ്റ്റി പെർസെൻറ്റേലേ വീഴുള്ളൂ. പക്ഷേ ഈ സിറ്റുവേഷനിൽ ഫിഫ്റ്റി പെർസെൻറ്റ് അല്ല, അതിന്റെ ബിലോ ആണ് പ്രൈസ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഏതാണ്? ട്രെൻഡിങ് ഇമ്പൾസ് അല്ല, ഏതാണ്? Terminal impulse. Terminal ഇമ്പൾസിന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് കാണണം. ടെർമിനൽ ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ റെയർ ഇമ്പൾസ് ആണ്. That means അത് എപ്പോഴും ഉണ്ടാവാറില്ല. യൂഷ്വലി കാണുന്നത് നമ്മൾ ട്രെൻഡിങ് ഇമ്പൾസ് ആണ്. Trending impulse one two three four five. Terminal impulse എന്തായിരിക്കും? ഫിഫ്റ്റി പെർസെൻറ്റ് അല്ല, sixty one point eight zero percent and then പിന്നെ ഫിഫ്ത്ത് ആയിരിക്കും. അങ്ങനെയാണ്. ബട്ട് അതിന് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഞാൻ ഒന്ന് ആ ഒരു സ്റ്റോറി ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അതിന് കൺഫർമേഷൻ ഇല്ല, ഒന്നുമില്ല. പ്രൈസ് ഇവിടുന്ന് റിവേഴ്സ് ആവണുണ്ടോ ഇല്ല എന്ന് നമുക്കത് നാളെ അറിയാൻ പറ്റുള്ളൂ. ഇൻട്രാഡേ പ്ലെയർ ആണ്, സോ നമുക്ക് റെഡി ആവണം. That means price, കാരണം വെച്ചാൽ ഇവ ഇവിടെ തന്നെ നോക്കുവാണെങ്കിൽ വൺ ടു എ ബി സിയുടെ ഈ കറക്ഷനാണ് ഇത്, എ ബി സി കറക്ഷനാണ്. ആൻഡ് പ്രൈസ് ഇവിടെ diagonal type of diagonal pattern ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, വെയിറ്റ്. ഇപ്പം നമുക്ക് പറയാനുള്ളത് എന്താണ്? ഞാൻ ഫസ്റ്റ് ഈ ഫോർത്തിന്റെ ഈ ഇത് ഫോർത്തിന്റെ ഫോളാണ്. ഓക്കെ, ഫോർത്തിന്റെ ഫോളാണെങ്കിൽ ഈ ഫുൾ ലെഗിന് ഫ്രം here ഇവിടെ നിന്ന് ഇവിടെ വരെ നോക്കുവാണെങ്കിൽ sixty one point eight zero percent one exactly ഇവിടെ നിൽക്കുന്നുണ്ട് price. Okay, sixty one point price ഇത് കണ്ടോ, ഇത്ര ഇവിടെ വരെ നിൽക്കുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റ് ആണ് ഫോർത്തിന്റെ ഫോൾ വരാവുള്ളൂ. ബട്ട് ഈ സിറ്റുവേഷനിൽ ഇത് ഫിഫ്റ്റി പെർസെൻറ്റ് ബ്രേക്ക് ചെയ്തു. മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് ഇത് നമ്മുടെ ടെർമിനൽ ഇമ്പൾസിലേക്ക് കൺവേർട്ട് ആവാനുള്ള ചാൻസസ് ആണ്. ഓക്കെ, ടെർമിനൽ ഇമ്പൾസ് ആണെങ്കിൽ ടെർമിനൽ ഇമ്പൾസിന്റെ ഒരു റൂളാണ് സെക്കൻഡ് വേവിന്റെ ബിലോ പ്രൈസ് പോകാനേ പാടില്ല. ഓക്കെ, സോ ഇനി നമുക്ക് മെയിൻ നമ്മളെ ലെവലാണ് നാളെ ഇത്. ഇതിന്റെ ബിലോ പ്രൈസ് എനി how ഇതിന്റെ ബിലോ പ്രൈസ് പോകാനേ പാടില്ല നാളെ. സോ അതാണ് നമ്മുടെ ഈ ഒരു wave twenty five thousand eight hundred ten. Okay, twenty five thousand eight hundred ടെന്റെ below price ഇവിടെ പോകാൻ പാടില്ല. സോ അങ്ങനെയാണെങ്കിൽ പ്രൈസ് വീണ്ടും സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലേക്ക് കയറും. ആ പോക്ക് സ്പീഡിലാവണം. ടെർമിനൽ ഇമ്പൾസിന്റെ റൂലാണ്, എക്സ്പാൻഡിങ് ട്രയാങ്കിളിലെ ടെർമിനൽ ഇമ്പൾസിന്റെ ഓൾമോസ്റ്റ് സെയിം ആണത്. സോ ഇതിന്റെ ഒരു റൂലാണ് പ്രൈസ് ഇവിടെ സ്പീഡിൽ പ്രൈസ് മുകളിൽ ഇവിടെ നിന്ന് ഇൻ കേസ് സപ്പോർട്ട് ഇവിടെ ആണെങ്കിൽ, സപ്പോസ് ഇപ്പോൾ ഇതാണെങ്കിൽ ആൻഡ് ഇവിടുത്തെ ഫസ്റ്റിന്റെ ഹൈ ആൻഡ് തേർഡ് ആണെങ്കിൽ that means price support എടുത്ത് തിരിച്ച് മുകളിലേക്ക് കയറുമ്പോൾ സ്പീഡിൽ കയറണം. അതൊരു റൂളാണ്. സ്പീഡ് കയറുവാണെങ്കിൽ മാത്രമേ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. That means അത് നമ്മുടെ ആ ഫിഫ്ത്ത് വേവ് ആണ്. അത് ഈ രണ്ട് ഈ രണ്ടുണ്ടല്ലോ, ഈ ഈ first wave and third wave നമ്മൾ രണ്ട് ഈക്വൽ ചെയ്യുകയാണെങ്കിൽ, രണ്ട് ഈക്വൽ ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇതിന്റെ ഡബിൾ ടാർഗറ്റാണ്. ഇതിന്റെ സ്പീഡിലാണ് ഡബിൾ ടാർഗറ്റ് ഉണ്ടാവണം. ആ സിറ്റുവേഷനിൽ എസ് എൽ വരാൻ twenty five thousand eight hundred ten തന്നെയാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡിൽ ഇതിന്റെ ബിലോ പോകാൻ പാടില്ല. പോയാൽ that means weakness സൈനാണ്, ഫർദർ ഡൗൺ സൈഡ് പോസിബിൾ ആണ്. ഫർദർ ഡൗൺ സൈഡ് പിന്നെ എയ്റ്റ് ഹൺഡ്രഡ് ടെൻ പോയാൽ പിന്നെ no doubt eight hundred below പോയാൽ പിന്നെ twenty five thousand seven hundred and further ഇനി അതുകൂടി താഴേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. അതിനുവേണ്ടി പിന്നെ നമ്മൾ റെഡിയായി നിൽക്കുക. ഓക്കെ, സോ ശ്രദ്ധിക്കുക, രണ്ട് ടൈപ്പാണ് ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇനി ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിം നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു type of diagonal diagonal pattern ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ടില്ല. ടൈപ്പ് ഓഫ് ഡയഗണൽ പാറ്റേൺ ഇത് കണ്ടോ, ഇത് ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് ഇത് എനിക്ക് ഇവിടെ ഡയഗണൽ പാറ്റേൺ നിങ്ങൾ കണ്ടിട്ടോ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ആണ്, ഓൾമോസ്റ്റ് ആണ്, may be means diagonal pattern ആണ്. കാരണം എ ബി സിയുടെ എ ബി സി ആയിട്ട് നോക്കുവാണെങ്കിൽ ഫോർത്ത് വേവ് എങ്ങനെ എ ബി സിയിലല്ലേ സ്ട്രക്ചർ വരുള്ളൂ. ഓക്കെ, സോ അങ്ങനെ എ ബി സി ആയിട്ട് കൗണ്ട് ചെയ്യണമെങ്കിൽ ഇത് എ, ഇത് ബി ആൻഡ് സി, സിയിൽ ഡയഗണൽ ഉണ്ടാക്കണം, ഉണ്ടാക്കി. ഓക്കെ, അങ്ങനെയും കൗണ്ട് ചെയ്യാനുള്ളതാണ്, റൈറ്റ്? അങ്ങനെയും കൗണ്ട് ചെയ്യാൻ പറ്റും അത്. കാരണം വെച്ചാൽ സി ഫോർത്ത് എപ്പോഴും എ ബി സിയിലേ വരുള്ളൂ. സോ റെഗുലർ, ഞാൻ ഈ റെഗുലർ വ്യൂവേഴ്സ്ക്ക് എ ബി സിയുടെ നേച്ചർ അറിയാം. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് ഞാൻ പറയണത്. അല്ലെങ്കിൽ ന്യൂ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടി കൺഫ്യൂസ്ഡ് ആകും. സോ അതുകൊണ്ടാണ് എനിക്കും അത് ഞാൻ പറഞ്ഞത് എൽ ഇ ഡി തിയറി എല്ലാവരും കൂടി പഠിച്ചാൽ എനിക്ക് പിന്നെ ആ ഒരു ലാംഗ്വേജ് മാത്രം സംസാരിച്ചാൽ മതിയല്ലോ, റൈറ്റ്? എല്ലാവരും പ്ലീസ് എല്ലാവരും കൂടി ആ എൽ ഇ ഡി തിയറി പഠിക്കുക. ഫോർത്തിലാണെങ്കിൽ കറക്ഷൻസേ വരുള്ളൂ, ഫോർത്ത് ആൻഡ് സെക്കൻഡ് വേവിൽ. ബാക്കി എല്ലാവരും കറക്ഷൻസ് അല്ല, ബാക്കി എല്ലാവരും എ ബി സി നേച്ചറിൽ ഫോൾ വരുള്ളൂ. സോ പ്ലീസ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക പ്ലീസ്, അത് മസ്റ്റായിട്ട് പഠിക്കുക. എനിക്ക് പിന്നെ ആ ഒരു ലാംഗ്വേജിൽ മാത്രമേ സംസാരിച്ചാൽ മതി. That means technical അനാലിസിസിൻ്റെ നമ്മൾ Elliott wave theory technical analysis, that means A B C correction, A B C and correction. അത് നമ്മൾ ഇങ്ങനെ പറയുള്ളൂ. റെഗുലർ വ്യൂവേഴ്സ്ക്ക് അവർക്ക് നന്നായിട്ട് അറിയാം, ട്രാക്ക് ചെയ്യുന്ന ആളുകളാണ് അവർ. ഇപ്പോൾ അവർ അവർ കൗണ്ട് ചെയ്യുന്ന ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. I hope so. ഒരു മൂന്ന് നാലഞ്ച് പേരുണ്ട്. ടെൽമ ജയാൻ, മുറാഫ് ആയാലും ട്രെസ് ലെഗസി, അങ്ങനെ അർഷദ്, പിന്നെ അങ്ങനെ ഒരു ധ്രുവ് ഒക്കെ നാല് അഞ്ച് അഞ്ചാറ് പേര് എനിക്കറിയാം. മീൻസ് അവർ ഓൾമോസ്റ്റ് ഇവർ ജീവൻ തമ്പി ഇതൊക്കെ ഇവർ ഓൾമോസ്റ്റ് എല്ലാം പഠിച്ച് വെച്ചേക്കുന്നതാണ് ഇതൊക്കെ എല്ലാം തിയറി. സോ വൺ എ, ഇത് ബിയുടെ ബൗൺസ്, ഇത് സി. സിയിലാണെങ്കിൽ ട്രയാങ്കിൾ എൻഡിങ് ഡയഗണൽ പാറ്റേണേ ഉണ്ടാക്കുകയുള്ളൂ, അത് റൂളാണ്. സിയിൽ എന്തുണ്ടാക്കും? എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കും, അത് റൂളാണ്. അതാണ് നമ്മൾ ഈ എലിവേറ്റ് തിയറി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും സിയിൽ ട്രയാങ്കിൾ ഉണ്ടാക്കിയിട്ടേ പിന്നെ ഞാൻ കയറുള്ളൂ. അതാണ്. സോ ഇതാണ് റൂൾ. ഇതിൻ്റെ എലിവേറ്റ് തിയറിയുടെ പഠിച്ചു കഴിഞ്ഞാൽ റൂൾസ് മെയിൻ എനിക്ക് പറയാനുള്ളത് റൂൾസാണ്. റൂൾസ് പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ മാസീവ് മാസീവ് പ്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. മാസീവ് അത്രേ ക്ലിയർ ആയിട്ട് നമുക്ക് പിക്ചർ ക്ലിയർ ആകും. ട്രാപ്പ് ചെയ്യും. ഇന്ന് ഇത് പ്യൂർ ട്രാപ്പാണ് ഇന്ന് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇത് third wave usually one sixty one point ഇത്ര വരെയൊക്കെ പോകാറുണ്ട്. ബട്ട് ഇന്ന് ഇത് തേർഡ് വേവ് അല്ലായിരുന്നു. Okay, third wave, that means third wave, sorry third wave ആണ്, ബട്ട് അത്രയ്ക്ക് പോയില്ല. തേർഡ് വേവ് നോർമലി അത്ര വരെ പോയിട്ട് പിന്നെ താഴേക്ക് വീണ്ടും റീട്രേസ്മെൻ്റ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, സോ ഇനി എനിക്ക് ഇത്ര തന്നെ. നാളെ വീഡിയോ ലോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. നാളെ ഇനി വീക്ക് ആവാനാണെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് ഡൗൺ സൈഡ് പ്ലേ ചെയ്യണമെങ്കിൽ twenty five thousand eight hundred ten ഈ ഒരു ലെവൽ ബ്രേക്കാൽ മാത്രമേ ഞാൻ ഡൗൺ സൈഡ് നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പ്രൈസ് മുകളിലേക്ക് തന്നെ പ്ലേ ചെയ്യുകയാണ്. ആൻഡ് ടാർഗറ്റ് നമ്മുടെ എന്തായിരിക്കും? First wave plus second wave രണ്ടും കൂടി കൂട്ടി കഴിഞ്ഞാൽ തേർഡ് വേവ്. ഓക്കെ, അങ്ങനെയാണ് usually target. But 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 rule എന്താ പറയണേ? സ്പീഡിലേ പോകാവുള്ളൂ, അത്രേ ഉള്ളൂ. അത് റൂൾസാണ്. റൂൾസ് നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് നന്നായിട്ട് അല്ല അറിയാൻ പറ്റും. പിന്നെ ഇനി ബുളിഷ്നെസ് എവിടെ കിട്ടും നമുക്ക്? ബുളിഷ്നെസ് കിട്ടാനാണെങ്കിൽ ഈ ഇൻ കേസ് ഇത് ഡയഗണൽ ഇത് തന്നെയാണെങ്കിൽ, ലോ ഇത് തന്നെയാണെങ്കിൽ, ഡയഗണലിന്റെ ലോ ഇത് തന്നെയാണെങ്കിൽ, നാളെ ലോ വേറെ അടിക്കുകയാണെങ്കിൽ അതാണ് ഓക്കെ. അങ്ങനെ വേണം ഫിബനാച്ചി വെക്കാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കാം, നമ്മുടെ ഫിബ് നോർമൽ ഫിബനാച്ചി എടുക്കാം. സോ ഈ ഒരു ഹൈ പിടിച്ചിട്ട് ലേറ്റ് ഈ സമയത്ത് ലോ ഇതാണ് കേട്ടോ. നാളെ ലോ ഇത് ഇവിടെ ആണെങ്കിൽ ഇവിടെ തന്നെ വെക്കാവുള്ളൂ എവിടെയാണെന്ന് വെച്ചാൽ. ഓക്കെ, അത് സോ പ്രൈസ് എന്താ ചെയ്യുക? Eighty one point two zero percent. Okay, sixty one point eight zero or eighty one point, അത് ഫസ്റ്റ് റെസിസ്റ്റൻസ് ആയിരിക്കും ആ ഒരു സിറ്റുവേഷനിൽ. ഇപ്പോൾ ഇന്നത്തെ ലോ ഇതാണ്. Okay, in case flat or positive opening ആണെങ്കിൽ first resistance sixty one point eight zero percent. ഈ രണ്ട് ഈ ഫുൾ ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യും. പിന്നെ അവിടുന്ന് റിജക്ഷൻ പ്രൈസ് താഴേക്ക് തിരിച്ചു വരും, ഒരു റീട്രേസ്മെൻറ്റ്. ആ റീട്രേസ്മെൻറ്റ് ഈ ലോ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നാണ് നോക്കാനുള്ളത്. ഓക്കെ, ആ ലോ പിന്നെ അടിച്ച മീൻസ് അടിച്ച ലോ അടിച്ച ലോ ലോ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ? ബ്രേക്ക് ചെയ്യുന്നില്ലെങ്കിൽ തിരിച്ച് മുകളിലേക്ക് കയറാൻ തുടങ്ങിയാൽ that means okay, play ചെയ്തു, ഡയറക്റ്റ് മുകളിലേക്ക് പ്ലേ ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ ഏതായിരിക്കും? ഫസ്റ്റ് ഈ ഒരു ഏരിയ ആയിട്ട് വരും, almost nine thirty around. Okay, ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചേക്കാം, കാരണം വെച്ചാൽ നാളത്തെ ഓപ്പണിംഗ് കഴിഞ്ഞിട്ടേ എനിക്ക് ഒരു കൺഫർമേഷൻ കിട്ടുള്ളൂ ഏതാണ്. ഓക്കെ, സോ ഇതാണ് എലിറ്റ് ഫീവ് തിയറിയുടെ ആ ഒരു എക്സ്പ്ലനേഷൻ. ഹോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും. ട്രാപ്പ് ചെയ്യുന്നുണ്ട്, നോ പ്രോബ്ലം. ട്രാപ്പ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് പ്ലേ ചെയ്യാവുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാം ക്ലിയർ ആകും. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ രണ്ട് വേവാണ് നിങ്ങൾ, സോറി, രണ്ട് ഇമ്പൾസ് മാത്രം പഠിച്ചിട്ടുള്ളൂ, ട്രെൻഡിങ് ആൻഡ് ടെർമിനൽ. ടെർമിനൽ അത്രയ്ക്ക് നിങ്ങൾക്ക് ഡീപ്പായിട്ട് അറിയില്ല, കാരണം നിങ്ങൾ എപ്പോഴും കാണുന്ന ട്രെൻഡിങ് ആണല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, സോ ശ്രദ്ധിക്കുക എല്ലാവരും. വേഗം ബാങ്ക് നിഫ്റ്റി വീഡിയോ ഒത്തിരി long, I am so sorry. Explanation വേഗം വേഗം നമുക്ക് തീർക്കാം. യെസ്, ഇതാണ് നമ്മുടെ ഇതിന്റെ ബാങ്ക് നിഫ്റ്റിയുടെ. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നമ്മൾ ചെയ്ത ഈ ഒരു ഇതാണ്. പ്രൈസ് ഇവിടെ ഹോൾഡ് ചെയ്തു, ആൻഡ് വീണ്ടും അതിന്റെ ബ്രേക്ക് ഡൗൺ ആണ് കാണിച്ചേക്കുന്നത്. ഓക്കെ, യെസ്, ഇനി ഇതിന്റെ റെസിസ്റ്റൻസ് വരുന്നത് ഇതാണ്. സോ ഇത് കൗണ്ട് ചെയ്യുന്നത് one two three and fourth fourth അത് തന്നെ ഇതും അങ്ങനെ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത് one two and three. So ഇനി വേഗം ഇതിന്റെ ലോ പിടിച്ചിട്ട് നമ്മൾ വേഗം ഇതിന്റെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് സപ്പോർട്ട് ഫൈൻഡ് ചെയ്യും. ഫൈൻഡ് ചെയ്യുന്നത് വേഗം ഫൈൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരുന്നത് fifty percent and sixty one point eight zero percent വരാവുള്ളൂ. Okay, ഈ രണ്ട് ഏരിയ ആണ് സപ്പോർട്ട് ഏരിയ. ഓക്കെ, രണ്ട് ഏരിയ ആണ് സപ്പോർട്ട് ഏരിയ ഇതിന്റെ. രണ്ട് നമ്മൾ ഇത് മാർക്ക് ചെയ്ത്. ഫോർത്ത് ആണെങ്കിൽ അത്രയേ വരാവുള്ളൂ. Okay, fifty percent and maximum sixty one point eight zero percent. അതിന്റെ ബിലോ പോവുകയാണെങ്കിൽ പിന്നെ വീക്ക്നെസ് ആണ് ഫോർത്ത്. അത്രേ ഉള്ളൂ. റെയർ ചാൻസസ് ഉണ്ട് ഈ ഇത് സിക്സ്റ്റി വൺ പോയിൻറ്റ് ഇതിന്റെ ഒപ്പം വരാനുള്ള ചാൻസസ് റെയർ ആണ്. ഓക്കെ, ഈ സിറ്റുവേഷനിൽ പിന്നെ പ്രൈസ് റിവേഴ്സൽ എടുക്കുകയാണെങ്കിൽ ഈസി പ്ലേ ചെയ്യാം. ഇത് നമ്മൾ എ ബി ബി ഇവിടെയാണ്, ഇതാണ് സി. കണ്ട, ഇതാണ് നമ്മൾ അവിടെ ട്രാപ്പ് ചെയ്യുന്ന പരിപാടി. Small time frame mostly small trap അങ്ങനെയാണ്. നമുക്ക് എ ബിയിൽ നമ്മൾ കൺഫ്യൂഷൻ പറയും. ഇത് എ ആണ്, ഇത് ബി ആണ്, ഇത് ഫുൾ സി ആണ്. സിയുടെ അകത്ത് one two three four almost ഫൈവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ മേ ബി നാളത്തെ ഓപ്പണിംഗ് മസ്റ്റ് ഇത് തന്നെയാണ്. ഓക്കെ, റെസിസ്റ്റൻസ് മേജർ തന്നെ. പ്രൈസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. ഓക്കെ, ഇത്രയുള്ളൂ ബാങ്ക് നിഫ്റ്റി. വേഗം സെൻസെക്സ് കിടക്കാം. പ്ലീസ് എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, യെസ്, ഓൾ എല്ലാം അത് തന്നെ എനിക്ക് പറയാനുള്ളത്. സ- ഈ, എല്ലാം ഇൻഡെക്സ് സെക്കൻഡ് വേവിന്റെ അത് പ്രോ ഇത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. സെക്കൻഡ് വേവിന്റെ ലോ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ആൻഡ് തിരിച്ച് റിവേഴ്സൽ എടുക്കുമ്പോൾ സ്പീഡിൽ വേണം. അതൊരു റൂളാണ്. സ്പീഡ് സ്പീഡ് ഞാൻ അഗെയിൻ അഗെയിൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്പീഡിൽ വേണം റിവേഴ്സൽ എടുക്കാനെടുത്ത് കേട്ടോ. എയ്റ്റി വൺ പോയിൻറ്റ് സീറോ പെർസെൻറ്റിൽ വരാൻ പാടില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ വീക്ക്നെസ് തന്നെയാണ്. സപ്പോർട്ട് അടിച്ച് ചിലപ്പോൾ ബൗൺസ് തരും, ബട്ട് വീക്ക്നെസ് ആയിരിക്കും. സഡൻ വന്നിട്ട് സഡൻ തിരിച്ച് കയറണമെങ്കിൽ അത് വേറെ. Means in case gap down ആയിട്ട് സഡൻ തിരിച്ച് കയറണമെങ്കിൽ അത് വേറെ കേസാണ്. ബട്ട് സ്ലോലി താഴേക്ക് വരുവാണെങ്കിൽ എയ്റ്റി വൺ പെർസെൻറ്റ് ചിലപ്പോൾ ബൗൺസ് തരുള്ളൂ. റിവേഴ്സൽ ഓവറോൾ റിവേഴ്സൽ തരാൻ ചാൻസസ് കുറവാണ്. ഓക്കെ, ഇതിനകത്ത് എനിക്ക് ഇതേ ഉള്ളൂ ഓ, പറയാനുള്ളത്. ഇതിന്റെ നിഫ്റ്റിയുടെ പോലെ തന്നെ Sensex one two three four ടെർമിനലാണെങ്കിൽ four ഇവിടെ തന്നെ സപ്പോ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ടാവണം. ഡയഗണൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ യെസ് ഡയഗണൽ ഓക്കെ, ഇതിന്റെ ഡയഗണൽ തന്നെയാണ് ഡയഗണൽ. യെസ്, ഇതാണ് ഇതിന്റെ ഡയഗണൽ പാറ്റേൺ. ഓക്കെ, പ്രീമിയം ഒന്നാമത്തെ ഈ സമയത്ത് കുറച്ചുകൂടി ഡിഫറെൻറ്റ് ടൈപ്പാണ് നടക്കുന്നത്. അതുകൂടി നോക്കണം, നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണം. അപ്പോഴേ കുറച്ചുകൂടി ബെറ്റർ ക്ലിയറിറ്റി കിട്ടുള്ളൂ. അവിടെ എന്താ നടക്കുന്നത്, ഇവിടെ എന്താ നടക്കുന്നത്, രണ്ട് രണ്ട് ഡിഫറെൻറ്റ് ചാർട്ട്സ് ആണ്. ഓക്കെ, ഇത് ഇതൊക്കെ ഞാൻ ഇന്നലെ <laughs> പറഞ്ഞായിരുന്നു. മീൻസ് പ്രൈസ് ഇത് ചാനലിന്റെ അപ്പർ സൈഡിലാണ്. അപ്പർ സൈഡ് നമ്മൾ കൂടുതൽ നമ്മൾ കളിക്കേണ്ട. കാരണം വെച്ചാൽ കേട്ടോ, ഓപ്പൺ is equal to high ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഇത് കണ്ടോ. I think അത് തന്നെ. ഇതിപ്പോൾ റെസിസ്റ്റൻസ് ഇതാണ് ഇപ്പോൾ ഇതിന്റെ. ഇതിനകത്ത് ഞാനൊന്നും കൂടുതൽ പറയണില്ല. കാരണം വെച്ചാൽ ഓൾമോസ്റ്റ് ആ ചാനലിന്റെ അപ്പ് സൈഡിലാണ്. സോ റീട്രേസ്മെൻറ്റ് തന്നാലേ കുറച്ചുകൂടി ഉള്ളൂ. അല്ലെങ്കിൽ ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ ഫർദർ അപ്പ് സൈഡ് പ്ലേസ് ചെയ്താൽ മതി. ആൻഡ് വീക്ക്നെസ് ഇതിന്റെ ബിലോ വീക്ക്നെസ് പറയാൻ തുടങ്ങും. ഈ ഒരു ലോ അല്ല, ഇത് എ ആണ്, അത് ബിയുടെ ബൗൺസ് ആണ്. ഈ ഒരു ലോയുടെ ബിലോ എയുടെ ലോ എ എ ഏതാണ്? എ എ നമ്മുടെ ഇതാണ് എ. ഓക്കെ, ഇത് ബിയുടെ ബൗൺസ് ആണ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ സിയുടെ താഴേക്ക് ഫർദർ. ബട്ട് എസ് എൽ ഇതിന്റെ അബവ് പ്രൈസ് പോകാൻ പാടില്ല. Thirteen thousand five hundred below price പോകാൻ പാടില്ല. ഓക്കെ, വീക്ക്നെസ് ഇത് സപ്പോർട്ടാണ്, വീക്ക്നെസ് ഇതിന്റെ ബിലോ ഉള്ളൂ. ഇത്രേ ഉള്ളൂ മിഡ് ക്യാപ് നിഫ്റ്റിയിൽ എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമില്ല. പ്ലീസ് എല്ലാവരും കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. Thank you.